മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി മൂന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. നിയമായ നിമജ്ജവാരിണി ത്വാമഭിവീക്ഷ്യാഥ രഥേപി ഗന്ധിനേയ വിവശോജനി കിം നിദം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം സമന്താത്. യമുനാതീരത്തെത്തി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. യമുനാതടീം അയാസീഹി, യമുനാതടത്തിൽ എത്തി എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് എന്തിനാണ് യമുനാതടത്തിലേക്ക് വന്നത്? അക്രൂരന് സന്ധ്യാവന്ദനമൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവർ കുട്ടികളായതുകൊണ്ട് അത് വേണമെന്നില്ല. ബലരാമനും ശ്രീകൃഷ്ണനും കുട്ടികളെ ആയിട്ടുള്ളൂ, വലുതായിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അവർക്കത് വേണമെന്നില്ല. പക്ഷെ അക്രൂരന് സന്ധ്യാവന്ദനം വേണം. അപ്പം അതിനു വേണ്ടിയിട്ട്, ആ സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ട് അക്രൂരൻ പുഴയിലിറങ്ങി എന്ന് പറയണം. നിയമായ നിമജ്ജ വാരിണി, നിയമായ നിയമത്തിന് വേണ്ടിയിട്ട്, അതായത് സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ട്. സന്ധ്യാവന്ദനം എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് സന്ധ്യകളാണ്: പ്രഭാത സന്ധ്യ, മധ്യന്ദിന സന്ധ്യ, പിന്നെ സായന്തന സന്ധ്യ. കാലത്തൊരു സന്ധ്യ, ഉച്ചയ്ക്കൊരു സന്ധ്യ, വൈകുന്നേരം ഒരു സന്ധ്യ. അങ്ങനെ മൂന്ന് സന്ധ്യകളാണുള്ളത്. അപ്പം അതിൽ ഉച്ചയ്ക്കുള്ളതായിട്ടുള്ള സന്ധ്യയാണ്. എന്താ വെച്ചാൽ കാലത്ത് ഇവിടുന്ന് പുറപ്പെട്ടു, വൈകുന്നേരമായിട്ടാണ് മധുരയിൽ എത്തണത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളതായിട്ടുള്ള ഇവിടെ ഈ ഇതായിട്ട് ഉച്ചയ്ക്കുള്ളതായിട്ടുള്ള സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ടാണ് ഈ യമുനാ തടത്തിൽ വണ്ടി നിർത്തി. അവിടെ നിർത്തിയിട്ട് രഥം നിർത്തിയിട്ട് നിമജ്ജ വാരിണി, വാരിണി വാരി വാരിണി വാരിണി എന്നുള്ളതിൻ്റെ സപ്തമി ഏകവചനാണ് വാരിണി. വാരിണി ജലത്തിൽ, നിമജ്ജ മുങ്ങിയിട്ട്, നിമ നിമജ്ജനം ചെയ്തിട്ട് നിമ മുങ്ങിയിട്ട്, അതായത് നിയമായ നിയമത്തിന് വേണ്ടിയിട്ട്, ആ സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ട്, സന്ധ്യാവന്ദനം കഴിക്കുന്നതിന് വേണ്ടി അതിന് മുമ്പായിട്ട് വെള്ളത്തിൽ മുക്കി യമുനാ തീര യമുനാ തടത്തിൽ ആ ജലത്തിൽ യമുനാ നദിയിൽ മുങ്ങി കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ വേണ്ടിയിട്ട് സമുനാ യമുനാ തടത്തിൽ കുളിച്ചു. ആര്? അക്രൂരൻ. ഗാന്ധിനേയ, ഗാന്ധിനേയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്രൂരൻ, അക്രൂരൻ തന്നെ. ഗാന്ധിനി പുത്രൻ ആയിട്ടുള്ളതായ അക്രൂരൻ യമുനാജലേ നിമജ് യമുനാ ജലത്തിൽ ആ വാരിണി നിമജ്യ വെള്ളത്തിൽ മുങ്ങിയിട്ട്, അത് നേരത്തെ യമുനാ തടത്തിലാണ് എത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ യമുനയിലെ വെള്ളത്തിൽ എന്ന് കിട്ടും അർത്ഥം. ആ വാരിണി നിമജ്യ വെള്ളത്തിൽ മുങ്ങിയിട്ട് ആ ഗാന്ധിനേയനായ അക്രൂരൻ വെള്ളത്തിൽ മുങ്ങി നിയമായ സന്ധ്യാവന്ദനം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ വെള്ളത്തിൽ ആദ്യം മുങ്ങി. അപ്പം അങ്ങനെ മുങ്ങിയപ്പോൾ ത്വാം അഭിവീക്ഷ്യ, അപ്പൊ ഭഗവാനെയുണ്ട് KRISHNA നെ, KRISHNA നെ വെള്ളത്തിൻ്റെ ഉള്ളിൽ KRISHNA നെ കാണുന്നു. ത്വാം അഭിവീക്ഷ്യ, അഭിവീക്ഷ്യ കണ്ടിട്ട്, ആരെ? ത്വാം അങ്ങയെ, ഭഗവാനെ, KRISHNA നെ വെള്ളത്തിൻ്റെ ഉള്ളിൽ KRISHNA നെ കണ്ടു. അപ്പോൾ ഏ KRISHNA നെ ഞാൻ അവിടെ രഥത്തിലെത്തിയിട്ടാ ഇരുത്തിയിട്ടാണല്ലോ പോകുന്നത്, അവർ കാ ഈ രഥത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് വെള്ളത്തിൽ നിന്ന് മുങ്ങി പൊങ്ങി നോക്കി. കുളി കഴിഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ കണ്ടു KRISHNA നെ. അപ്പോൾ വേഗം ഏ KRISHNA നും വെള്ളത്തിൽ ചാടിയോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് നോക്കി, രഥത്തിലേക്ക് നോക്കി. രഥേപി, അപ്പോൾ രഥത്തിലും കാണാനുണ്ട് KRISHNA നെ. അഭിവീക്ഷ്യാഥ രഥേ അപി ഗാന്ധിനേയ, രഥത്തിലും KRISHNA നെ കാണാനുണ്ട്. അവിടെ നോക്കിയപ്പോൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് KRISHNA. വെള്ളത്തിൽ കുളിച്ചപ്പോൾ വെള്ളത്തിലുണ്ട് KRISHNA. മുകളിൽ രഥത്തിൽ നോക്കിയപ്പോൾ രഥത്തിലുണ്ട് KRISHNA. അഭിവീക്ഷ്യാഥ രഥേ അപി ഗാന്ധിനേയ, അഥ രഥേ അപി അനന്തരം വെള്ളത്തിന്ന് പൊങ്ങി നോക്കിയപ്പോൾ രഥത്തിലും KRISHNA ഇരിക്കണതായിട്ട് കണ്ടു. അപ്പോൾ വിവശഃ അജനി, വല്ലാണ്ട വൈവശ്യം വന്നു പരിഭ്രമം കൊണ്ട്. ഏ KRISHNA ഇവിടെയും കാണാണ്ട്, വെള്ളത്തിലും കാണാണ്ട്, രഥത്തിലും കാണാണ്ട്. വിവശഃ അജനി, വിവശനായി തീർന്നു. അപ്പോൾ ഒരു ആലോചിച്ച് നോക്കിയപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്, ഭഗവാന്റെ കളിയാണ് ഇത് എന്നുള്ളത്, ഭഗവാനാണ് എന്നുള്ളതായിട്ടുള്ള വിചാരമൊക്കെ ആദ്യം തന്നെയുണ്ട്. അതാണല്ലോ നേരത്തെ പോണ വഴിക്ക് മുഴുവനെ ഈ KRISHNA നെ പറ്റിയിട്ട് എനിക്ക് കാണാൻ പറ്റുമോ, എന്നെ സ്പർശിക്കുമോ, എനിക്ക് ആലിംഗനം ചെയ്യാൻ പറ്റുമോ, എന്താ എന്നോട് പറയുക എന്നൊക്കെയുള്ളതായിട്ടുള്ള ആലോചനകളായിരുന്നു വ്രജത്തിലേക്ക് പോണ വഴിക്കൊക്കെ. അപ്പോൾ രഥ അക്രൂരന് കുറേയൊക്കെ നിശ്ചയുണ്ട് ഭഗവാന്റെ കളികൾ. അപ്പോൾ അതുകൊണ്ട് ആ ഭക്തി പരവ പരവശനായിട്ടുള്ളതായിട്ടുള്ള ആ വൈവശ്യം അക്രൂരന് ഉണ്ടായി എന്നാണ്. വിവശോജനി അജനി വിവശഃ അജനി എന്ന് പദം മുറിക്കുക. അപ്പോൾ വിവശോജനി വിവശനായി തീർന്നു, വിവശഃ അജനി വിവശനായി തീർന്നു. വിവശോജനി. അപ്പോൾ കവി പറയാണ്, കിം നിദം വിഭോസ്തേ നനുചിത്രം, ഇതം ഇത്. അപ്പൊ ഇങ്ങനെ ഭഗവാനെ വെള്ളത്തിലും രഥത്തിലും ഒരേ സമയത്ത് കാണാൻ പറ്റി എന്നുള്ളത്, ഇതം എന്നുള്ളത് അതാണ്, രണ്ട് ദിക്കിലും ഒരുപോലെ കണ്ടു എന്നുള്ളത്. കിം നു ചിത്രം, അത് ആശ്ചര്യമൊന്നും അല്ലല്ലോ, അത് അത്ഭുതമൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. എന്താ കാരണം? വിഭോഹോ തേ, വിഭുവായിട്ടുള്ള അങ്ങയുടെ ദർശനം, അങ്ങയെ കാണുക എന്നുള്ളത്. വിഭുവാണ് അങ്ങ്, അങ്ങനെയുള്ള ആളാണ്, വിഭുവാണ്. വിഭോഹോ തേ, വിഭുവായിട്ടുള്ള അങ്ങയുടെ, വിഭു എന്ന് പറഞ്ഞാൽ സർവവ്യാപി എന്നാണ് അർത്ഥം. ആ സർവവ്യാപിയായിട്ടുള്ള അങ്ങയെ എല്ലാ ദിക്കിലും കാണുക എന്നുള്ളത്, പരിതഹ പരി ചുറ്റും കാണുക എന്നുള്ളത്, അതായത് വെള്ളത്തിലും കരയിൽ രഥത്തിലും ഒരു പൂച്ച കാണുക എന്നുള്ളത് അത് അത്ഭുതമാണോ? കിംന്നു ചിത്രം, അത് ചിത്രമാണോ? ചിത്രം ച അതിശയകരം ആയിട്ടുള്ളതാണോ? അതിനെന്താ അതിശയമുള്ളത്? അതിശയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിശയമല്ല എന്നുള്ള ഉദ്ദേ ഉദാഹരണം പ്രധാന ഉദ്ദേശിക്കണത്. അതൊട്ടും അതിശയമല്ല. എന്തുകൊണ്ട്? അങ്ങ് വിഭുവാണ് എന്നുള്ളത്. വിഭോഹോ തേ, വിഭുവായ അങ്ങയുടെ ഷഷ്ഠി. ഇനി അവിടെ വിഭോതേ എന്നൊരു പാഠമുണ്ട്. വിഭോസ്തേ, വിഭോസ്തേ എന്നുള്ളതാണെങ്കിൽ പദം മുറിക്കുമ്പോൾ വിഭോഹോ തേ എന്ന് വരും. ഇപ്പോൾ വിഭോ തേ എന്നവിടെ വിസർഗമില്ല എന്നുണ്ടെങ്കിൽ വിസർഗമാണ് സകാരായിട്ട് മാറണത്. അപ്പോൾ വിഭോഹോ വിഭോ തേ എന്ന് മാത്രമേ ഉള്ളൂ, സകാരല്യ ഇടയിൽ എന്ന് വെച്ചാൽ അപ്പോഴും ആ വിഭോ എന്നുള്ളത് സംബോധനയായിട്ടാണ്. അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവൻ, അങ്ങയുടെ ദർശനം ചിത്രാണോ അത്ഭുതകരാണ് അല്ലല്ലോ. എന്താ വെച്ചാൽ വിഭുവാണല്ലോ അങ്ങ്. ആ വിഭു വിഭോ എന്നുള്ളതായിട്ടുള്ള സംബോധന കൊണ്ട് തന്നെ ആ അദ്ദേഹം വിഭുവാണ്, സർവവ്യാപിയാണ്. അങ്ങനെ ഇരിക്കെ അങ്ങയുടെ ദർശനം രണ്ട് ദിക്കിലും അങ്ങയെ കാണുക എന്നുള്ളത് അത് കിംന്നു ചിത്രം, അത് അത്ഭുതമാണോ എന്ന് ചോദിക്കുകയാണ്. അതായത് അത്ഭുതമല്ല എന്ന് സാരം. നനു ചിത്രം തു അവലോകനം സമന്താ, ചിത്രം തു അവലോകനം എന്നാണ്. നനു ചിത്രം തു അവലോകനം സമന്താത്, അവലോകനം സമന്താത്, സമന്താത് അവലോകനം, നാല് പുറവും കാണുക എന്നുള്ളത് ഇനി രണ്ട് രണ്ട് ദിക്കിലല്ല, എല്ലാ ദിക്കിലും സമന്താത് ചുറ്റും അങ്ങയെ കാണാൻ പറ്റി എന്നുണ്ടെങ്കിൽ അതും അത് ആശ്ചര്യമല്ലല്ലോ എന്ന് പറയാണ്. സമന്താത് അവലോകനം, ചുറ്റും അങ്ങയെ കാണുക എന്നുള്ളത് നനു ചിത്രം, അത് ചിത്രമല്ലല്ലോ, ചിത്രമാണോ എന്ന് ചോദിക്കുകയാണ്. നനു ചിത്രം തു അവലോകനം തു അവലോകനം എന്ന് പദം മുറിക്കുക. സമന്താത് വിവശഃ അജനി എന്ന അവിടെയും പദം മുറിക്കണം. നിയമായ നിമജ്യ വാരിണി ത്വം, നിയമായ നിമജ്യ സന്ധ്യാവന്ദനത്തിന് വേണ്ടി, നിയമത്തിന് വേണ്ടി. നിയമം എന്ന് പറഞ്ഞാൽ സ്വതേ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, നിത്യകർമ്മങ്ങൾ ആണ് സന്ധ്യാവന്ദനം ചെയ്യുക എന്നുള്ളത്, അതിൽപ്പെട്ടതാണ്. എന്നും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ ആ സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ട് രഥത്തിൽ നിന്നിറങ്ങി, രഥത്തിൽ രാമകൃഷ്ണന്മാരെ ഇരുത്തിയിട്ട് രഥത്തിൽ നിന്നിറങ്ങി അക്രൂരൻ ആ യമുനാ നദിയിൽ കുളിച്ചു. ആ കുളിക്കാൻ ചെന്നപ്പോൾ വെള്ളത്തിൽ നിയമായ നിമജ്യ വാരിണി, ആ നിമജ്യ കുളിച്ചപ്പോൾ ആ വാരിണി ജലത്തിൽ വെള്ളത്തിൽ ത്വാം അഭിവീക്ഷ്യ, അങ്ങയെ കണ്ടിട്ട്, KRISHNA എ കണ്ടിട്ട് അഥ മുങ്ങി എണീറ്റ ശേഷം കുളിച്ച് പുറത്തേക്ക് വന്ന, നദിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ, അതായത് കുളി കഴിഞ്ഞ് നിവർന്നു കഴിഞ്ഞപ്പോൾ, നിവർന്നപ്പോൾ രഥേ അപി രഥത്തിലും അങ്ങയെ കാണാനുണ്ട്. രഥേ അപി ഗാന്ധിനേയ, അങ്ങനെ കണ്ടിട്ട് ആ ഗാന്ധിനേയൻ അക്രൂരൻ വിവശഃ അജനി വിവശനായി തീർന്നു എന്നാണ്. നനുചിത്രം ത്വവലോകനം സമന്താദ് അല്ലേ, സമന്താദ് അവലോകനം ചുറ്റും അങ്ങയെ കാണുക എന്നുള്ളത് വിഭോഹോ തേ വിഭുവായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള അങ്ങയെ എവിടെയും കാണാമല്ലോ. അപ്പൊ അങ്ങനെ ആ സർവവ്യാപിയായിട്ടുള്ള അങ്ങയെ സമന്താദ് അവലോകനം ചുറ്റും കാണുക എന്നുള്ളത് നനു ചിത്രം, അത് നനു കിം ചിത്രം, അത് ചിത്രമാണോ എന്ന് ചോദിക്കുകയാണ്. അത്ഭുതമല്ലല്ലോ എന്നുള്ളതാണ്. അടുത്ത ശ്ലോകം. പുനരേഷ നിമജ്യ പുണ്യശാലീ പുരുഷം ത്വം പരമം ഭുജംഗഭോഗേ അരികമ്പുഗദംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതമാലുലോകേ. അപ്പോൾ അക്രൂരൻ ഈ വെള്ളത്തിൽ കണ്ടു, അത് കഴിഞ്ഞ് കരയിൽ രസത്തിലും ഇരിക്കണതായിട്ട് കണ്ടു. അപ്പോൾ അപ്പം തന്നെ അത്ഭുതം ആയി ഭഗവാ അക്രൂരന്. എന്നിട്ട് എന്ത് ചെയ്തു എന്നാൽ ആദ്യം ഒന്നും കൂടി നോക്കുക വെള്ളത്തിൽ എന്ന് കരുതി പുനരേഷ നിമജ്യ പുനഃ ഏഷ നിമജ്യ ഏഷ ഇവൻ പുനഃ നിമജ്യ വീണ്ടും മുങ്ങി, നിമജ്യ മുങ്ങിയിട്ട്, അതായത് ഭഗവാനെ ഒരിക്കൽ കണ്ടു, ഒന്നും കൂടി നോക്കാം, അവിടെ തന്നെ ഉണ്ടോ അതോ അവിടുന്ന് ചാടി വന്നതാണോ രസത്തിലേക്ക് എന്ന് സംശയിക്കണ്ട, ഏതായാലും ഒന്നും കൂടി കുളിക്കുക തന്നെ എന്ന് തീർച്ചയായിട്ടും ഒന്നും കൂടി മുങ്ങി. പുനഃ നിമജ്യ വീണ്ടും നിമജ്ജനം ചെയ്തിട്ട് വീണ്ടും മുങ്ങിയിട്ട് പുനരേവ നിഷ പുനരേഷ നിമജ്യ പുണ്യശാലി, പുണ്യശാലിയായിട്ടുള്ള ആ അക്രൂരൻ പുണ്യം ചെയ്തവനാണ് അക്രൂരൻ, അങ്ങേയറ്റം ഭംഗിയുണ്ട്, ഭക്തിയുണ്ട്. അപ്പം അതുകൊണ്ട് ആ പുണ്യം ചെയ്തതായിട്ടുള്ള അക്രൂരൻ പുനഃ നിമജ്യ വീണ്ടും മുങ്ങിയപ്പോൾ എന്തുണ്ടായി? പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ, പരമം പുരുഷം ത്വാം പരമപുരുഷനായ അങ്ങയെ, അതായത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലുള്ളതായ അങ്ങയെ, പരമപുരുഷനായ അങ്ങയെ ഭുജംഗഭോഗേ, എങ്ങനെയാണ് കണ്ടത്? ഭുജംഗഭോഗേ ആ അനന്തൻ്റെ ശരീരത്തിൽ, ഭോഗം എന്ന് വെച്ചാൽ ഭോ പാമ്പിൻ്റെ ശരീരത്തിനാണ് ഭോഗം എന്ന് പറയുക. ഭോഗം എന്നുള്ള വാക്കുണ്ട് പാമ്പിൻ്റെ ശരീരത്തിന്. അപ്പം ഭോഗി എന്ന് പറയണത് അതുകൊണ്ടാണ്. ഭോഗി എന്ന് പറഞ്ഞാൽ പാമ്പ് എന്നാണ് അർത്ഥം. ഭോഗമുള്ളവൻ ഭോഗി എന്ന ഭോഗത്തോടു കൂടിയവൻ, ഭോഗം എന്നുള്ളത് പാമ്പിൻ്റെ ശരീരത്തിനുള്ള പേരാണ്. ഭുജംഗഭോഗേ, ഭുജംഗഭോഗത്തിൽ, ഭുജംഗത്തിൻ്റെ ഭുജംഗം പാമ്പ്, പാമ്പിൻ്റെ ശരീരത്തിൽ അരികമ്പു ഗജാംബുരൈഹി സ്ഫുരന്തം സ്ഫുരന്തം ശോഭിക്കുന്നവനായ ആ പാമ്പിൻ്റെ ദേഹത്ത് ഇരിക്കണതായിട്ട് അല്ലെങ്കിൽ കിടക്കണതായിട്ട് അങ്ങനെയാണ് ഭഗവാനെ കാണുന്നത് എന്നാണ്. അരികമ്പു ഗജ ഗദ അംബുജൈഹി എന്ന് മാത്രമല്ല, പാമ്പിൻ്റെ മുകളിലാണ് കിടക്കണത് എന്ന് മാത്രമല്ല, അരി എന്ന് വെച്ചാൽ ചക്രം, അരി കമ്പു ശംഖ ഗദ ഗദ തന്നെ, അംബുജം പത്മം താമര, അതായത് ഭഗവാന്റെ നാല് ആയുധങ്ങൾ, ശംഖചക്ര ഗദാ സരോരുഹങ്ങൾ, അങ്ങനെ നാല് കയ്യിലും അതാണല്ലോ ഉള്ളത്. അരി എന്ന് വെച്ചാൽ ചക്രാണ്, ഗദ അല്ല കമ്പു ശംഖും, മറ്റത് ഗദ താമര, അംബുജം എന്നുള്ളതിന് താമര എന്നാണല്ലോ. അരി കമ്പു ഗദ അംബുജൈഹി സ്ഫുരന്തം, ഈ നാല് കൈകളിലും ഈ അരി ശംഖചക്ര ശംഖചക്ര ഗദ പത്മങ്ങളോടുകൂടി നാല് കൈയിലും ഇതൊക്കെ ധരിച്ചുകൊണ്ട് ഉള്ളതായ ഭഗവാനെ പരമപുരുഷനെ കണ്ടു എന്നാണ്. ആദ്യം KRISHNA എ ആയിട്ടാണ് കണ്ടത്. KRISHNA എ ചോട്ടിൽ കണ്ടു, വെള്ളത്തിൽ കണ്ടു, മുകളിൽ നോക്കിയപ്പോൾ അവിടെ തന്നെ ഇരിക്കണുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒന്നും കൂടി നോക്കിയപ്പോൾ ഇങ്ങനെ അനന്തന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ശംഖചക്രങ്ങളൊക്കെ കയ്യിൽ പിടിച്ചു, ശംഖചക്രാദികളൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ വിഷ്ണു രൂപത്തിനുള്ള പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് പിന്നീട് കാണാനിടയായതെന്ന്. അരികമ്പു ഗദാംബുജൈഹി സ്ഫുരന്തം സ്ഫുരന്തം ശോഭിക്കുന്നതായിട്ടുള്ള ഈ നാല് ശംഖചക്രാദികളെ കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള ഭവന്തം ത്വാം അങ്ങയെ പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം പരമം പുരുഷം ത്വാം പരമപുരുഷനായ അങ്ങയെ ഭുജംഗഭോഗേ ഭുജംഗഭോഗത്തിൽ ഭുജംഗന്റെ ശരീരത്തിൽ പാമ്പിൻ്റെ ശരീരത്തിൽ വിശ്രമിക്കുന്നതായിട്ടുള്ള സ്ഥിതി ചെയ്യുന്നതായ അങ്ങയെ അരികമ്പു ഗദാംബുജൈഹി സ്ഫുരന്തം ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടി ശോഭിക്കുന്നതായ അങ്ങയെ സുരസിദ്ധൗഘപരീതം പോരാ, സുരസിദ്ധൗഘപരീതം ചുറ്റപ്പെട്ടുകൊണ്ട് നാല് ഭാഗത്തും അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ നാല് ഭാഗത്തും ദേവന്മാരൊക്കെയുണ്ട്, സിദ്ധന്മാരുണ്ട്. ഇവരുടെ ഓഹം സമൂഹം, ദേവന്മാരുടെയും സിദ്ധന്മാരുടെയും ഒക്കെ സമൂഹത്താൽ ചുറ്റപ്പെട്ടുകൊണ്ട് അവരൊക്കെ ചുറ്റും നിന്ന് സ്തുതിക്കുന്നുണ്ട് ഭഗവാനെ എന്നാണ് പറയണത്. സുരസിദ്ധൗഘ പരീതം പരീതം ചുറ്റപ്പെട്ടതായ ഓഘം സമൂഹം, സുരന്മാരുടെയും സിദ്ധന്മാരുടെയും സമീ സമൂഹത്താൽ കൂട്ടത്താൽ ചുറ്റും നിൽക്കു നിന്ന് സ്തുതിക്കുന്നതായ ഭഗവാനെ കണ്ടു എന്ന്. സ്തുതിക്കുക എന്നുള്ളതിന് വാക്ക് അവിടെ ഇല്ല, പരീതം എന്ന് മാത്രമേ ഉള്ളൂ. പരീതം ചുറ്റപ്പെട്ടതായ അങ്ങയെ. അപ്പൊ ചുറ്റപ്പെട്ട് അവര് സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാനെ. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ കണ്ടു എന്നാണ്. സുരസിദ്ധൗഘ പരീതം ആലുലോകേ, ആലുലോകേ കണ്ടു. പുനരേഷ നിമജ്യ, ഏഷ ഇവൻ, പുനഃ വീണ്ടും, നിമജ്യ കുളിച്ചിട്ട് വീണ്ടും മുങ്ങിയിട്ട്, അതായത് ഒന്നും കൂടിയും ഭഗവാനെ കാണാൻ KRISHNA നെ അവിടെയും ഇവിടെയും കണ്ടു. അപ്പോൾ ഒന്നും കൂടി ഉറപ്പ് വരുത്താനായിട്ട് ഒന്നും കൂടിയും കുളിച്ചു എന്നാണ്. പുനരേഷ നിമജ്യ കുളിച്ചിട്ട് പുണ്യശാലി, പുണ്യശാലിയായ ആ അക്രൂരൻ പുണ്യശാലി പുരുഷം ത്വം പരമം, പരമപുരുഷനായ അങ്ങയെ പുരുഷം ത്വം പരമം ഭുജംഗഭോഗേ, ഭുജംഗത്തിൻ്റെ അനന്തൻ്റെ ഭോഗത്തിൽ ശരീരത്തിൽ വിശ്രമിക്കുന്നതായ അങ്ങയെ. പിന്നെന്താണ് വിശേഷണം? അരികമ്പു കദാംബുജൈഹി സ്ഫുരന്തം, അരി ചക്രം, കമ്പു, ശംഖ്, ഗദ, പത്മം ഇവയെ കൊണ്ട് ശോഭിക്കുന്നതായ അങ്ങയെ അരികമ്പു കുജാംബുജൈ ഗദ അംബുജൈഹി സ്ഫുരന്തം, സ്ഫുരിക്കുന്നതായിട്ടുള്ള, സ്ഫുരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ഭാഗത്തും പ്രകാശവീശികൾ വീശികൾ ഇതാക്കിക്കൊണ്ട് നാല് ഭാഗത്തും ആ പ്രകാശം കാണാനുണ്ട്. അങ്ങനെ പ്രകാശ രശ്മികൾ അതിങ്ങനെ നാല് ഭാഗത്തുമുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള സ്ഫുര സ്ഫുരിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, ആ രശ്മികളോട് കൂടിയിട്ടുള്ളതായിട്ടുള്ള പ്രകാശിക്കലാണ്. അപ്പോൾ അങ്ങനെ സ്ഫുരിക്കുന്നതായിട്ടുള്ള അരി ഇവയെ കൊണ്ട് സ്ഫുരിക്കുന്നതായിട്ടുള്ള അങ്ങയെ കണ്ടു. സ്ഫുരന്തം സുരസിദ്ധൗഘപരീതം, പിന്നെ സുരന്മാരാലും സിദ്ധന്മാരാലും പരീതനായിട്ടുള്ള ചുറ്റപ്പെട്ടുകൊണ്ടുള്ളതായ അവരുടെ ഓഘം സമൂഹത്താൽ ചുറ്റപ്പെട്ടുകൊണ്ട് ഉള്ളതായിട്ടുള്ള അങ്ങയെ വീണ്ടും വീണ്ടും വെള്ളത്തിൽ കുളിച്ചപ്പോൾ കണ്ടു എന്നാണ്. അപ്പം ആദ്യം രഥത്തിൽ നിന്ന് ഇറങ്ങി കുളിക്കാൻ പോയി. കുളിച്ചു കഴിഞ്ഞപ്പോൾ കൃഷ്ണരൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ വെള്ളത്തിൽ കണ്ടു. കരയിൽ നോക്കിയപ്പോൾ അവിടെ രഥത്തിലുണ്ട് KRISHNA തന്നെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് ഒന്നും കൂടിയും കുളിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെയാണ് KRISHNA നെ കണ്ടത്. KRISHNA ന്റെ രൂപത്തിലല്ല, അവിടെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ ആ ശംഖചക്രഗദാപത്മങ്ങളോട് കൂടിയിട്ട് ദേവന്മാരൊക്കെ ചുറ്റും നിന്ന് സ്തുതിച്ചുകൊണ്ട്, ദേവന്മാരും സിദ്ധന്മാരും ഒക്കെ ചുറ്റും നിന്ന് സ്തുതിച്ചു സ്തുതിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു എന്ന് ആലുലോകേ കണ്ടു.
രണ്ട് ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. നിയമായ നിമജ്യവാരിണി ത്വാമഭിവീക്ഷ്യാഥ രഥേപി ഗാന്ധിനേയഃ വിവശോരനി കിം നിദം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം സമന്താൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിയമത്തിനു മുങ്ങിയാറ്റിലായും തവ രൂപം ബത കണ്ടു തേരിലായും അതിവിസ്മയമാർന്നു ഗാന്ധിനേയൻ അതിലെന്തത്ഭുതം അങ്ങിരിപ്പിതെങ്ങും.
പുനരേഷ നിമജ്യ പുണ്യശാലീ പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികമ്പുഗദംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതമാലുലോകേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുനരങ്ങഥ മുങ്ങി പുണ്യവാനും പുരുഷൻ നിന്നെ അനന്തശായിയായി കമലം ഗതശംഖചക്രമോടെ മുനിദേവാദികളൊത്തു കണ്ടു നന്നായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.